മാലേയലോലലോലേ മാംഗല്യശീലേ മാലേയലോലലോലേ മാംഗല്യശീലേ കല്യാണകാലമല്ലേ കളമൃദുവാണിയല്ലേ നീ പാട് പാട്.
മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ വന്നാൽ വേണം കല്യാണം. നാണം കുഞ്ഞു ഞാലാട്ടും നിറമാറിൽ ചെല്ലം ചെല്ലം താളം തൂമേളം മണിച്ചേലോലും മോലെ ഞാലി ഇനി കാത്തുമ്പി പെണ്ണാൾക്ക് താലിയും കൊണ്ടേ വായു.
മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ വന്നാൽ വേണം കല്യാണം. പാടവരം പോരം ചാഞ്ചാടും കതിരണി മണിമയിലോ നീയോ മാറിമുകിൽ തേരിൽ പോരുന്നു മണിമഴവില്ലൊളിയോ നീയോ.
എന്നുള്ളോരം തുള്ളാൻ വാ നെയ്യാമ്പലേ, എന്നുള്ളോരം തുള്ളാൻ വാ നെയ്യാമ്പലേ, തൂമുത്താരം ചാത്താൻ വാ ചെന്താമരേ, ഇനി രാവിലൂരാകെ ആരേകി പൂരക്കാരൻ.
മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ വന്നാൽ വേണം കല്യാണം.
നാണം കുഞ്ഞു ഞാലാട്ടും നിറമാറിൽ ചെല്ലം ചെല്ലം താളം തൂമേളം.
പാൽക്കുളിരാലോലം പെയ്യുന്നു, പുതുമലരമ്പിളിയോ നീയോ, കാൽത്തളമേളങ്ങൾ കേൾക്കുന്നു, കതിരുകൾ വിളയാടും നേരം.
ഈ കല്യാണം കൂടാൻ വാ കുറുവാൽ കിളി, ഈ കല്യാണം കൂടാൻ വാ കുറുവാൽ കിളി, നിൻ പൊൻതൂവൽ കൂടും താ ഇളവേൽക്കുവാ, തളിരുടയാട കസവോടെ ഇഴപാകിയാരെ തന്നു.
മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ വന്നാൽ വേണം കല്യാണം.
നാണം കുഞ്ഞു ഞാലാട്ടും നിറമാറിൽ ചെല്ലം ചെല്ലം താളം തൂമേളം.
മണിച്ചേലോലം പോലെ ഞാനേ.
ഇനി കാത്തുമ്പി പെണ്ണാൾക്ക് താലിയും കൊണ്ടേ വായോ, മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ വന്നാൽ വേണം കല്യാണം.
അക്ഷര നല്ല പെർഫോമൻസ് ആയിരുന്നു, വളരെ രസമുണ്ടായിരുന്നു. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാൻ നമ്മുടെ ജഡ്ജസിനോട് തന്നെ ചോദിക്കാം.
Sharma and uh, Akshara, what are your names? Anusha?
Gayathri.
Gayatri. Gayatri and Anusha, you were good. And Akshara and uh, Sharma, as an actor, you both are very good. And Sharma especially, you are a very good actor.
Thank you.
Okay. Dance, you are doing very well, Akshara.
Thank you.
And uh, overall, no complaints, and I'm very happy, and you have done a very good performance.
Thank you sir.
Thank you sir.
Very good. എനിക്ക് മൊത്തത്തിൽ അതിൻ്റെ നിങ്ങൾ അതായത് ഇപ്പോൾ മലയാളത്തിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു പാട്ടാണിത്. എനിക്ക് തോന്നുന്നു പ്രിയൻ സാറ് പോലും ഇത് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഈ ഒരു ഈ ഒരു കഥയെന്ന്, ഈ ഒരു പാട്ടിന്ന് ഇത്തരത്തിലൊരു
ഷുവറായിട്ടും പ്രിയേട്ടൻ definitely he would have enjoyed this song. അത് ഞാൻ എങ്ങനെയാലും പറയാം, കാണാൻ പറയാം.
അതെ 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 കാണാൻ പറയണം, കാണാൻ പറയണം. അപ്പോൾ അത് അതാണ് അതിലെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. കാരണം ആൻഡ് ഒരു സോഷ്യൽ റിലവൻസ് ഉണ്ട് കഥയ്ക്ക്. And it was a good blend of acting and dancing. Akshara, you are basically a dancer അല്ലേ?
അതെ സർ.
അല്ലേ? ഒരു ചെറിയൊരു കാശും തരണ്ട, ചെറിയൊരു ഉപദേശം ഞാൻ തരാം.
ഈ ഡാൻസിലുള്ള ഇതേ എനർജിയും ഇതേ ഇത് തന്നെയാണ് നമുക്ക് ആക്ടിങ്ങിലേക്കും ട്രാൻസ്ഫർ ചെയ്യേണ്ടത് കേട്ടോ. നാളെ നമ്മൾ ആക്ടിങ്ങിന് ഇവിടെ വന്ന് നിൽക്കുമ്പോഴും പിന്നെ സൗമ്യ ചോദിക്കുന്ന സമയത്ത് I am very confident എന്ന് പറയണം കേട്ടോ. കാരണം because you are so confident because you know what you are doing.
തീർച്ചയായും sir.
ഏ അത് തന്നെയാണ് നമ്മൾ ആക്ടിങ്ങിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. ഏ use this because you are trained. ഈ ട്രെയിനിങ് അങ്ങോട്ട് എടുത്തിട്ടാൽ മതി, then ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. പിന്നെ വളരെ ക്ലെവറായിട്ടാണ് ശർമ്മയും അക്ഷരയും ഇതിനെ ടാക്കിൾ ചെയ്തിട്ടുള്ളത്. അതായത് ആക്ടിങ് പോർഷൻസ് ശർമ്മയ്ക്കും നല്ല ഡാൻസിങ് ഇത് അതെന്ന് വെച്ചാൽ അത് നല്ല it's it's a clever planning. ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു, വളരെയധികം സന്തോഷമുണ്ട് Sharma. Let us do this kind of work again more and more. Keep this going. Okay,
Thank you.
Thank you sir.
thank you thank you.
നാല് പേരും വളരെ നന്നായി പെർഫോം ചെയ്തു. It was an excellent performance. I really enjoyed.
Thank you ma'am.
വളരെ നന്നായിരുന്നു. ഇന്നാണ് ഞാൻ അക്ഷരയുടെ എനർജി ലെവൽ കാണുന്നത്. ഇത് ആക്ടിങ് പെർഫോമൻസ് വരുമ്പോഴും വരണം. Sharma, you were too good. വളരെ നന്നായിരുന്നു.
Thank you.
Expressions എന്ന് വെച്ചാൽ ആപ്റ്റ് എക്സ് എക്സ്പ്രഷൻസ് വളരെ നന്നായിരുന്നു. ആ സിറ്റുവേഷൻ്റെ ഇതനുസരിച്ചിട്ടുള്ളതും ഈവൻ ഡാൻസും നന്നായിരുന്നു. എന്ന് വെച്ചാൽ അതിന് അനുസരിച്ച് അത് ചെയ്തു. ശർമ്മ വലിയ എന്ന് വെച്ചാൽ ഒരുപാട് പണിപ്പെട്ടിട്ടൊന്നും
അല്ല, ഞാൻ പണിപ്പെട്ടില്ല, അക്ഷര പണിപ്പെട്ടു, അക്ഷര പണിപ്പെട്ടു.
പണിപ്പെട്ടില്ല. അക്ഷരയ്ക്ക് കൊടുത്തു അത് പണിപ്പെടാനല്ല. പക്ഷേ അതല്ല, ആ ശർമ്മ ചെയ്തത് വളരെ നന്നായിട്ട് ചെയ്തു. എന്ത് ചെയ്യാൻ പറ്റുമോ അതിനെ വളരെ ഭംഗിയായി ചെയ്തു. സോ മൊത്തത്തിൽ I really enjoyed it. Keep.